പ്രിയമുള്ളവരെ, ഏവർക്കും Schooling Vlog പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ ഗവൺമെൻറ് അതുപോലെ തന്നെ എയ്ഡഡ് സ്കൂളുകളിൽ ഒന്ന് മുതൽ ഏഴ് വരെ ക്ലാസ്സുകളിൽ പഠിപ്പിക്കാൻ വേണ്ട ടീച്ചിങ് യോഗ്യതയായിട്ടുള്ള ടി ടി സി അഥവാ DElEd കോഴ്സിൻ്റെ അപ്ലിക്കേഷൻ ആരംഭിച്ചു. പ്ലസ് ടു യോഗ്യത ഉള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത് രണ്ട് വർഷത്തെ കോഴ്സാണ്. കേരളത്തിലാകെ നൂറ്റി രണ്ടോളം കോളേജുകളിലേക്കാണ് അപ്ലിക്കേഷൻ ക്ഷണിച്ചിരിക്കുന്നത്. ഓരോ കോളേജുകളിലും എത്ര സീറ്റുകളാണ് ഉള്ളത് എന്നതിൻ്റെ എന്നത് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയുടെ അവസാന ഭാഗത്ത് കാണാവുന്നതാണ്. DElEd അഡ്മിഷന് വേണ്ടി നിങ്ങൾക്ക് നാല് തരത്തിലുള്ള അപ്ലിക്കേഷൻ നൽകാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതിലേക്കുള്ള അപ്ലിക്കേഷൻ ഓൺലൈൻ വഴിയല്ല, അപ്ലിക്കേഷൻ ഫോം ഫിൽ ചെയ്ത് നൽകുകയാണ്, നിശ്ചിത അഡ്രസ്സിലേക്ക് എത്തിക്കുകയാണ് വേണ്ടത്. നാല് തരത്തിലുള്ള അപ്ലിക്കേഷൻ ഫോമും ലഭ്യമാകുന്ന ലിങ്ക് താഴെ നൽകുന്നതാണ്. നാല് തരത്തിലുള്ള അപ്ലിക്കേഷൻ ഏതൊക്കെ എന്നുള്ളത് ആദ്യം പറഞ്ഞ ശേഷം നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസുകളിലേക്ക് പോകാം. ഒന്നാമത്തെ അപ്ലിക്കേഷൻ ഗവൺമെൻറ് കോളേജുകളിലും അതുപോലെ തന്നെ എയ്ഡഡ് കോളേജുകളിലുമുള്ള അപ്ലിക്കേഷൻ, അതിലേക്കുള്ള അപ്ലിക്കേഷനാണ്. നൂറ്റി രണ്ടോളം നൂറ്റി ഒന്ന് കോളേജുകളിലേക്കാണ് ഒരു അപ്ലിക്കേഷൻ ഫോം വഴി നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുക. അപ്ലൈ ചെയ്യുന്നവർക്ക് മിനിമം പ്ലസ് ടു യോഗ്യതയാണ് വേണ്ടത്. അപ്ലൈ ചെയ്യുന്ന ലാസ്റ്റ് ഡേറ്റ് പതിനെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ആകെയുള്ള സീറ്റിൽ നാൽപ്പത് ശതമാനം സീറ്റുകൾ സയൻസ് പഠിച്ച വിദ്യാർത്ഥികൾക്കും നാൽപ്പത് ശതമാനം സീറ്റുകൾ ഹ്യൂമാനിറ്റീസ് പഠിച്ച വിദ്യാർത്ഥികൾക്കും ഇരുപത് ശതമാനം സീറ്റുകൾ കൊമേഴ്സ് പഠിച്ച വിദ്യാർത്ഥികൾക്കും റിസർവ് ചെയ്തിട്ടുണ്ട്. ഈ പറഞ്ഞ ഗവൺമെൻറ് കോളേജിലും എയ്ഡഡ് കോളേജുകളിലുമുള്ള സീറ്റിലേക്ക് അപ്ലൈ ചെയ്യുവാനായി അപ്ലിക്കേഷൻ ഫീസ് വരുന്നത് അഞ്ച് രൂപയാണ്. അഞ്ച് രൂപയല്ല നിങ്ങൾ നൽകേണ്ടത്, അഞ്ച് രൂപയുടെ കോർട്ട് ഫീസ് സ്റ്റാമ്പ് അപ്ലിക്കേഷൻ്റെ മുകളിൽ പേസ്റ്റ് ചെയ്യുകയാണ് വേണ്ടത്. സ്റ്റാമ്പ് വെണ്ടർമാരുടെ അടുത്ത് പോവുകയാണ് എങ്കിൽ കോർട്ട് ഫീസ് സ്റ്റാമ്പ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. കൃത്യമായിട്ട് ഫിൽ ചെയ്ത് കൃത്യമായി സൈൻ ചെയ്ത അപ്ലിക്കേഷൻ ഫോമും ആവശ്യമായിട്ടുള്ള എല്ലാ ഡോക്യുമെൻസുകളും വെച്ച് നിങ്ങൾ ഓരോ ജില്ലയിലുമുള്ള വിദ്യാഭ്യാസ ഉപ ഡയറക്ടർക്ക് അയച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഒരു വിദ്യാർത്ഥിക്ക് ഒരു അഡ്രസ്സിലേക്ക്, ഒരു ജില്ലയിലേക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഒന്നിലധികം ജില്ലയിൽ അപ്ലൈ ചെയ്ത് പിടിക്കപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അപ്ലിക്കേഷൻ നിരസിക്കപ്പെടുന്നതായിരിക്കും. ഓരോ ജില്ലയിലുമുള്ള വിദ്യാഭ്യാസ ഉപ ഡയറക്ടറുടെ ഓഫീസിലേക്കുള്ള അഡ്രസ്സ്, ഓഫീസ് അഡ്രസ്സ് ഈ ഒരു വീഡിയോയുടെ അവസാന ഭാഗത്ത് കാണിച്ചിട്ടുണ്ട്. അപ്ലിക്കേഷൻ ഫോം ഫിൽ ചെയ്ത് നിങ്ങൾക്ക് നേരിട്ടും അവിടെ എത്തിക്കാവുന്നതാണ്. ഇതിലേക്കുള്ള application S C S T വിഭാഗം വിദ്യാർത്ഥികൾ കോർട്ട് ഫീസ് സ്റ്റാമ്പ് അഞ്ച് രൂപയുടെ കോർട്ട് ഫീസ് സ്റ്റാമ്പ് പേസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്ലൈ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ ലഭിക്കുകയാണ് എങ്കിൽ രണ്ടായിരത്തിൽ താഴെ രൂപ മാത്രമാണ് അഡ്മിഷൻ ഫീസായിട്ട് ഒരു വർഷത്തേക്ക് വരിക. ഇതിലേക്ക് പ്രത്യേകമായിട്ട് അലോട്ട്മെൻറ്റുകളൊന്നും ഉണ്ടാവുന്നതല്ല. അപ്ലൈ ചെയ്യുന്ന വിദ്യാർത്ഥികളുടെ സ്കോർ അനുസരിച്ച് റാങ്ക് ലിസ്റ്റ് വിദ്യാഭ്യാസ ഉപ ഡയറക്ടറുടെ ഓഫീസിൽ പ്രസിദ്ധീകരിക്കുകയാണ് ചെയ്യുക. നിങ്ങൾക്ക് ഫോൺ വഴിയും റാങ്കിലെ സ്ഥാനം, റാങ്ക് ലിസ്റ്റിലെ സ്ഥാനം അറിയാൻ വേണ്ടി സാധിക്കുന്നതാണ്. ആ ഒരു റാങ്ക് ലിസ്റ്റിലുള്ള വിദ്യാർത്ഥികൾക്ക് മുന്നിലുള്ള വിദ്യാർത്ഥികളെ ഇൻ്റർവ്യൂവിന് വേണ്ടി വിളിക്കുകയാണ് ചെയ്യുക. അങ്ങനെയാണ് അഡ്മിഷൻ ലഭിക്കുക. ഇനി രണ്ടാമത്തെ ആപ്ലിക്കേഷൻ, കേരളത്തിൽ നൂറ്റിയൊന്ന് DElEd സെൽഫ് ഫിനാൻസ് കോളേജുകളുണ്ട്. അവിടെയുള്ള അൻപത് ശതമാനം സീറ്റുകൾ മെറിറ്റ് സീറ്റുകളാണ്. ആ മെറിറ്റ് സീറ്റിലേക്കുള്ള അപ്ലിക്കേഷനാണ് രണ്ടാമത്തെ അപ്ലിക്കേഷൻ. ആ സീറ്റിലാണ് നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുന്നത് എങ്കിൽ ഒരു വർഷത്തേക്ക് മുപ്പതിനായിരം രൂപ ഫീസ് വരുന്നതായിരിക്കും. അതിലേക്കുള്ള അപ്ലിക്കേഷൻ ഫീസ് വരുന്നത് നൂറ് രൂപയാണ്. നൂറ് രൂപയുടെ ഡി ഡി ഡിമാൻഡ് ഡ്രാഫ്റ്റ് നിങ്ങൾ ബാങ്കിൽ പോയി എടുക്കുകയാണ് വേണ്ടത്. വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ പേരിലാണ് എടുക്കേണ്ടത്. ഇതും നിങ്ങൾക്ക് ഒരു ജില്ലയിൽ മാത്രമാണ് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുക. ഏത് ജില്ലയിലേക്കാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത് ആ ഒരു വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ പേരിലാണ് ഡിമാൻഡ് ഡ്രാഫ്റ്റ് ബാങ്കിൽ നിന്ന് എടുക്കേണ്ടത്. ഈ ഒരു ആപ്ലിക്കേഷനും എസ് സി എസ് ടി വിദ്യാർത്ഥികൾക്ക് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നില്ല. ഫീസില്ലാതെ അവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതിലേക്കുള്ള ആപ്ലിക്കേഷൻ നിങ്ങൾ വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ ഓഫീസിലേക്ക് എത്തിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് പതിനെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഇതിലേക്കും അപ്ലൈ ചെയ്യുന്ന വിദ്യാർത്ഥികളുടെ റാങ്ക് ലിസ്റ്റ് വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ ഓഫീസിലാണ് പ്രസിദ്ധീകരിക്കുക. ഇനി മൂന്നാമത്തെ ആപ്ലിക്കേഷൻ, സെൽഫ് ഫിനാൻസ് കോളേജുകളിലുള്ള അൻപത് ശതമാനം സീറ്റുകൾ മെറിറ്റ് സീറ്റുകളാണെന്ന് പറഞ്ഞു. ബാക്കി വരുന്ന അൻപത് ശതമാനം സീറ്റുകൾ മാനേജ്മെൻറ്റ് കോട്ട സീറ്റുകളാണ്. അതിലേക്കുള്ള ആപ്ലിക്കേഷൻ നിങ്ങൾ നൽകേണ്ടത് ഓരോ കോളേജിൻ്റെയും മാനേജർക്കാണ്. മാനേജ്മെൻറ്റ് കോട്ടയിലാണ് നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുന്നത് എങ്കിൽ നിയമപരമായി ഒരു വർഷത്തേക്ക് മുപ്പത്തയ്യായിരം രൂപയാണ് ഫീസ് നൽകേണ്ടത്. മാനേജ്മെൻറ്റ് ആപ്ലിക്കേഷൻ ഫോമും താഴെയുള്ള ലിങ്ക് വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആപ്ലിക്കേഷൻ ഫോമിലേക്ക് നിങ്ങൾ നൂറ് രൂപയുടെ ഡി ഡി ആണ് എടുക്കേണ്ടത്, നേരത്തെ പറഞ്ഞതുപോലെ. പക്ഷേ ഡി ഡി എടുക്കേണ്ടത് ഓരോ സ്കൂളിൻ്റെ ഓരോ കോളേജിൻ്റെയും മാനേജറുടെ പേരിലായിരിക്കും. ഇതിലെ അഡ്മിഷൻ ഓരോ കോളേജിലേക്കും സെപ്പറേറ്റ് ആപ്ലിക്കേഷൻ നിങ്ങൾ നൽകേണ്ടി വരുന്നതാണ്. ഓരോ കോളേജിലും മാനേജ്മെൻറ്റ് കോട്ടയിലേക്ക് അപ്ലൈ ചെയ്യുന്നവർ അഡ്മിഷന് വേണ്ടി ഓരോ കോളേജുമായിട്ട് ഓരോ കോളേജുമായി പിന്നീട് കോൺടാക്റ്റ് ചെയ്യുന്നത് വളരെ ഉചിതമായിരിക്കും. ഇനി നാലാമത്തെ DElEd application. കേരളത്തിൽ ഒന്ന് മുതൽ ഏഴ് വരെ ക്ലാസ്സുകളിൽ വ്യത്യസ്ത ക്ലാസ്സുകളിൽ ഹിന്ദി, ഉറുദു, അറബിക്, സംസ്കൃതം പോലുള്ള ലാംഗ്വേജുകൾ പഠിപ്പിക്കേണ്ടി വരും. അത്തരം ലാംഗ്വേജുകൾ പഠിപ്പിക്കാനുള്ള DElEd ആണ് ലാംഗ്വേജ് DElEd. ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്ന ലാസ്റ്റ് ഡേറ്റ് പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. നേരത്തെ നമ്മൾ പറഞ്ഞ D El Ed general D El Ed ആണ്. ആ DElEd കോഴ്സ് കഴിയുന്ന വിദ്യാർത്ഥികൾ ഹിന്ദി, ഉറുദു, സംസ്കൃതം പോലുള്ള ലാംഗ്വേജുകൾ ഒഴികെ ബാക്കിയുള്ള എല്ലാ മലയാളം ഉൾപ്പെടെയുള്ള സബ്ജക്റ്റുകളെല്ലാം പഠിപ്പിക്കാൻ ബാധ്യസ്ഥരാണ്. ലാംഗ്വേജ് ഡി എൽ എഡിൻ്റെ ആപ്ലിക്കേഷൻ്റെ ലാസ്റ്റ് ഡേറ്റ് നേരത്തെ പറഞ്ഞു പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. ലാംഗ്വേജ് DElEd വരുന്നത് പത്തിൽ താഴെയുള്ള ഗവൺമെൻറ് സ്ഥാപനങ്ങളിലാണ്. അതിലേക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുകയാണ് എങ്കിൽ ഒരു വർഷത്തേക്ക് രണ്ടായിരം രൂപയൊക്കെയാണ് ആകെ ഫീസ് വരുന്നത്. DElEd application form എങ്ങനെയാണ് കൃത്യമായിട്ട് ഫിൽ ചെയ്യുക, എന്തൊക്കെ ഡോക്യുമെൻസുകളാണ് കൃത്യമായിട്ട് കൂടെ വെക്കേണ്ടത്, ഇതുമായെല്ലാം ബന്ധപ്പെട്ട ഡെമോ വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്യപ്പെടുന്നതായിരിക്കും. ഇപ്പോൾ നിങ്ങൾ കാണുന്നതാണ് കേരളത്തിലെ ഓരോ ജില്ലയിലും ഏതൊക്കെ കോളേജുകളാണുള്ളത്, അവിടെ എത്ര സീറ്റുകളാണ്, ഗവൺമെൻറ് കോളേജുകളും എയ്ഡഡ് കോളേജുകളുമാണ് കാണിച്ചിരിക്കുന്നത്. ഇവിടെ അഡ്മിഷൻ ലഭിച്ചാൽ ഏകദേശം ഒരു വർഷത്തേക്ക് രണ്ടായിരം രൂപ മാത്രമാണ് ഫീസ് വരുന്നത്. ഈ ഒരു ഗവൺമെൻറ് എയ്ഡഡ് കോളേജ് ലിസ്റ്റ് അവസാനിച്ചാൽ പിന്നീട് വരുന്നത് സെൽഫ് ഫിനാൻസ് കോളേജുകളായിരിക്കും. സെൽഫ് ഫിനാൻസ് കോളേജുകളിൽ ആകെയുള്ള സീറ്റിൽ അൻപത് ശതമാനം സീറ്റുകളാണ് മെറിറ്റ് സീറ്റ്. ബാക്കി വരുന്ന സീറ്റുകൾ നേരത്തെ പറഞ്ഞു, മാനേജ്മെൻറ്റ് കോട്ട സീറ്റുകളായിരിക്കും. ഗവൺമെൻറ് കോളേജുകളിലും എയ്ഡഡ് കോളേജുകളിലുമുള്ള അപ്ലിക്കേഷൻ അയച്ചു നൽകേണ്ട, ഓരോ ജില്ലയിലും അയച്ചു നൽകേണ്ട അഡ്രസ്സും അതുപോലെ തന്നെ സെൽഫ് ഫിനാൻസ് കോളേജുകളിലെ മെറിറ്റ് സീറ്റിലേക്കുള്ള അപ്ലിക്കേഷൻ അയച്ചു നൽകേണ്ട അഡ്രസ്സും ഈ ഒരു വീഡിയോയുടെ ഏറ്റവും അവസാന ഭാഗത്ത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്നതാണ് കേരളത്തിൽ വിവിധ ഓരോ ജില്ലയിലുമുള്ള സെൽഫ് ഫിനാൻസ് കോളേജിൻ്റെ ലിസ്റ്റ്. അവിടെയുള്ള സീറ്റുകളുടെ എണ്ണവും നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഈ ഒരു സെൽഫ് ഫിനാൻസ് കോളേജ് ലിസ്റ്റിൻ്റെ അവസാന ഭാഗത്താണ് അഡ്രസ്സ്, ഓരോ വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ അഡ്രസ്സ് നൽകിയിരിക്കുന്നത്. ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വർഷത്തെ DElEd അഡ്മിഷനുമായി ബന്ധപ്പെട്ട കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസുകളും അപ്ഡേഷനുകളും ഈ ഒരു ചാനൽ വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകരിക്കുന്നുണ്ട് എങ്കിലൊന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. ഏവർക്കും നന്ദി, നമസ്കാരം.